മന്ത്രിസഭയിൽ ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലിനെ നോക്കുകുത്തിയാക്കി ധനകാര്യ വകുപ്പിന്റെ അധികാരം കവർന്നെടുത്ത് മുഖ്യമന്ത്രിയും ഉദ്യോഗസ്ഥ സംഘവും. ധനവകുപ്പിൽ നിന്നും kerala സർവീസ് റൂൾ, അതായത് കെ എസ് ആർ അടർത്തി മാറ്റിയാണ് ധനവകുപ്പിന്റെ അധികാരം കവർന്നെടുത്തത്. K S R, K S S S R, conduct rule എന്നിവ സംയോജിപ്പിച്ച് സിവിൽ സർവീസ് കോഡ് രൂപീകരിക്കാനാണ് തീരുമാനം. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിനാണ് സിവിൽ സർവീസ് കോഡ് രൂപീകരിക്കാൻ ചുമതല നൽകിയിരിക്കുന്നത്. kerala സർവീസ് റൂൾ ധനവകുപ്പിൽ നിന്നും അടർത്തി മാറ്റുന്നതിലൂടെ ധനവകുപ്പിലെ തസ്തികകൾ അൻപത് ശതമാനമായി ചുരുങ്ങും. അഡ്വൈസറി സെഷനുകൾ ഉൾപ്പെടെയുള്ള പല വിങ്ങുകളും ഇല്ലാതാകും. തസ്തികകൾ ഇല്ലാതാകുന്നതോടെ ജീവനക്കാരുടെ പ്രമോഷനും ഇല്ലാതാകും. ഫലത്തിൽ ഗസറ്റഡ് തസ്തികയിലെത്താൻ സാധിക്കുക അപൂർവം പേർക്ക് മാത്രം. സർക്കാർ കൊണ്ടുവരുന്ന പല പദ്ധതികളിലും സൂക്ഷ്മ പരിശോധന ധനവകുപ്പിൽ നടക്കും എന്നതിനാൽ അഴിമതി നടത്തുക എളുപ്പമല്ല. ധനവകുപ്പിനെ മറികടന്ന് മന്ത്രിസഭാ യോഗത്തിൽ വച്ച് തീരുമാനമെടുത്താണ് പിണറായി പല കുപ്രസിദ്ധിയാർജിച്ച തീരുമാനങ്ങളും കൈക്കൊണ്ടത്. എ ഐ ക്യാമറ, സ്പ്രിംഗ്ലർ മുതൽ ഒന്നാം പിണറായി സർക്കാരിലെ കുപ്രസിദ്ധിയാർജിച്ച അഴിമതി ഫയലുകൾ നിലവിലുള്ള സർക്കാർ ഉത്തരവുകൾ ചൂണ്ടിക്കാണിച്ച് ധനവകുപ്പ് എതിർത്തിരുന്നു. ആറായിരം കോടിയുടെ ഹൈസ് പദ്ധതിയും പൊക്കിപ്പിടിച്ചു വരുന്ന ജ്യോതിലാലിന്റെ ഫയലുകൾ ധനവകുപ്പ് കൃത്യമായി പരിശോധിച്ചതോടെ അഴിമതി നടത്താനുള്ള നീക്കം പൊളിഞ്ഞു. പിന്നീട് ധനവകുപ്പിൽ പ്രൊഫഷണലുകൾ ഇല്ല എന്നായി Jyothilal I A S. Price Waterhouse കൂപ്പറിന്റെ ചില ആളുകൾക്ക് സെക്രട്ടേറിയറ്റിൽ ഓഫീസ് തുറക്കാനും ജ്യോതിലാൽ ശ്രമം നടത്തി. എന്നാൽ ഇത് പ്രതിപക്ഷ ഇടപെടലിനെ തുടർന്ന് പൊളിഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ പിണറായി മുഖ്യമന്ത്രി കസേരയിൽ എത്തിയപ്പോൾ തന്നെ ധനവകുപ്പിന്റെ ചിറകുകൾ അരിയാനുള്ള നീക്കം തുടങ്ങിയിരുന്നു. ലാവലിൻ ഫയലിലെ അഴിമതി ചൂണ്ടിക്കാണിച്ച ധനസെക്രട്ടറിയുടെ തല പരിശോധിക്കണമെന്ന് ഫയലിൽ കുറിച്ച ആളാണ് pinaray vijayan. കരുത്തനും ധനകാര്യ വിശാരദനുമായ ഡോക്ടർ തോമസ് ഐസക്കിന്റെ മുന്നിൽ ധനവകുപ്പിനെ ഇല്ലാതാക്കാനുള്ള പിണറായിയുടെ ശ്രമങ്ങൾ വിജയിച്ചിരുന്നില്ല. കിഫ്ബിയും പെൻഷൻ കമ്പനിയും ഉൾപ്പെടെ ഐസക്കിന്റെ കാലത്ത് ധനവകുപ്പ് ശക്തിയാർജിച്ചു. ഐസക്കിന് സീറ്റ് കൊടുക്കാതെ ഒതുക്കി ആലപ്പുഴയിൽ ഇരുത്തിയ പിണറായി ബാലഗോപാലിന് ധനക്കസേര നൽകിയതോടെ ഓപ്പറേഷൻ ധനകാര്യം ആരംഭിച്ചു. ധനവകുപ്പിൽ മൂന്ന് വർഷം കഴിഞ്ഞിട്ടും പകച്ചു നിൽക്കുകയാണ് ബാലഗോപാൽ. ഒരെത്തും പിടിയുമില്ല. മന്ത്രിസഭാ യോഗത്തിൽ കെ എസ് ആർ മാറ്റിയതിനെ കുറിച്ച് പോലും ബാലഗോപാൽ ഒരക്ഷരം എതിർത്തു പറഞ്ഞില്ല എന്നാണ് അറിയുന്നത്. ധനവകുപ്പിന്റെ അധികാരം കവർന്നെടുക്കാനുള്ള പിണറായിയുടെ നീക്കത്തിനെതിരെ ധനകാര്യ വകുപ്പിലെ കോൺഗ്രസ് സംഘടന kerala ഫൈനാൻസ് സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ സമരരംഗത്തിറങ്ങിക്കഴിഞ്ഞു. മുഴങ്ങുന്നത് ധനവകുപ്പിന്റെ മരണമണിയാണെന്നറിഞ്ഞിട്ടും പിണറായിയുടെ മുന്നിൽ മറുത്തൊരക്ഷരം പറയാതെ തലകുനിച്ചിരിക്കുകയാണ് കെ എൻ ബാലഗോപാൽ.